മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി അങ്ങനെ അമ്മായി അമ്മയായി അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും നല്ല ഒന്നാം തരം സദ്യയായിരുന്നു കേട്ടോ കല്യാണത്തിന്റെ. നല്ല സ്വാദ്. ഞാൻ ഇത്രയും നല്ല സദ്യ ഇന്ന് വരെ ഒരു കല്യാണത്തിനും പോയിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ആ എല്ലാരും പറഞ്ഞു നല്ല അടിപൊളി സദ്യയാന്ന്. വന്നവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെറുക്കന്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടെ. എല്ലാരും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വാങ്ങിച്ച് തിന്നുമായിരുന്നു. നമ്മളൊരു പരിപാടിക്ക് വിളിച്ചിട്ടേ വന്നവർ നല്ലോണം ഇങ്ങനെ ആസ്വദിച്ച് സദ്യ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ. ഒന്നും ബാക്കി വന്നില്ല, എല്ലാം തീർന്നു. പിന്നെ എന്റെ മോന്റെ കൂട്ടുകാരന്റെ അളിയനാ ഈ സദ്യ കാറ്ററിങ്. അപ്പൊ നല്ല ഭക്ഷണമാ. അപ്പൊ അവൻ ഏർപ്പാടാക്കിയതാ. അപ്പൊ നിന്റെ ആങ്ങളയുടെ കല്യാണം വരാൻ പോവല്ലേ, അപ്പം വേണമെങ്കിൽ നമ്പർ തരാം കേട്ടോ, നല്ല സദ്യയല്ലേന്നേ.
ആ ആ.
പിന്നെ എന്നാക്ക സദ്യ നല്ലതാ പന്തല് നല്ലതാ എന്നൊക്കെ പറഞ്ഞാലും ഒരു വിഷമമാടി. എന്റെ മോള് വേറൊരു വീട്ടിലോട്ട് പോയില്ലേ, അവളെ കല്യാണം കഴിച്ച് വിട്ടല്ലോ എന്ന് ഓർക്കുമ്പം ഇപ്പൊ രണ്ടാഴ്ചയായി പോയിട്ട്, രണ്ടാഴ്ചയായിട്ട് ഞാനൊന്ന് ഉറങ്ങിയിട്ട് ഈ വീടിനകത്ത് എന്റെ മോളില്ലാന്ന് ഓർക്കുമ്പോഴേ കിടന്നിട്ട് ഉറക്കം വരികയില്ല. നീ എന്നെ ഈ പറയുന്നേ? 24 വർഷം ഈ വീട്ടിൽ എന്റെ കൂടെ ജീവിച്ചതല്ലേ എന്റെ മോള്. ഒരു ഹോസ്റ്റലിൽ പോലും അവളെ നിർത്തി അങ്ങനെ ഞാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ. എല്ലാം വീട്ടിൽ നിന്ന് പോയി വന്നിട്ടുള്ള പഠിപ്പിക്കലൊക്കെ ആയിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, നിനക്കറിയാലോ, ഒരു കൂട്ടുകാരെ പോലെയല്ലായിരുന്നോ ഞാനും എന്റെ മോളുവേ. പെട്ടെന്ന് അവൾ ഈ വീട്ടിലില്ലാന്ന് ഓർക്കുമ്പോ ഒരു വിഷമം, ഒരു വിങ്ങല് മനസ്സിന്. ഇതിപ്പോ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? പെൺപിള്ളേരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും കെട്ടിച്ച് വിട്ടല്ലേ പറ്റുള്ളൂ അല്ലേ? നമുക്ക് നമ്മുടെ വീട്ടിൽ നിർത്താൻ പറ്റുമോ? വേറെ വീട്ടിലേക്ക് പോകേണ്ടത് തന്നെയല്ലേ. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും നല്ല സ്ഥലത്തോട്ട് തന്നെയല്ലേ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. ആ നല്ലോണം അന്വേഷിച്ച് എല്ലാവരോടും ചോദിച്ച് നല്ല കുടുംബക്കാരാന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ കല്യാണം നടത്തിയതാ. പക്ഷെ എത്രയൊക്കെ നല്ലതാന്ന് പറഞ്ഞാലുവേ അവിടെ പോയി ജീവിച്ചു കഴിയുമ്പോഴല്ലേ അറിയത്തുള്ളൂ. നമ്മൾ ദൂരെ നിന്ന് നോക്കുന്ന പോലെ അല്ലല്ലോ. നല്ലതായാ മതിയായിരുന്നു, ആ ഒരു പ്രാർത്ഥനയുള്ളു എനിക്ക്. എന്നാലും വിഷമം ഭയങ്കരം. മോളെ ഓർക്കുമ്പോ കണ്ണടയ്ക്കുമ്പോ മോളുടെ മുഖമാ. ഞാൻ എപ്പോഴും വിളിക്കും, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വിളിക്കും. അതിനിപ്പോ ഈ മോള് പോയാലും എന്താ, മകൻ നല്ല ഒന്നാം തരം പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നില്ലേ, മോക്ക് ഓരോരു മരുമോളായില്ലേ. ഇനി അതിനെ മോളെ പോലെ കണ്ടിട്ട് സ്നേഹിച്ചിട്ട് കൂട്ടുകാരെ പോലെ അങ്ങ് ജീവിക്ക്. ഓ അതൊരു വകയാന്നേ. അധികം ആരോടും അങ്ങനെ മിണ്ടൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയും. എന്തോ നമ്മളെയൊക്കെ കാണുന്ന ഒരു അന്യരെ പോലെ ഒരു അകൽച്ചയാ സംസാരത്തിലൊക്കെ. എത്രയൊക്കെന്ന് പറഞ്ഞാലും ഒരു മരുമോൾ വന്നാലും അത് മകളെ പോലെയൊന്നും ആകിയല്ല നമുക്ക്. അതൊക്കെ പറയാൻ കൊള്ളാന്നേ ഉള്ളൂ. അതുകൊണ്ടിട്ട് അവളെ പോലെ ഒന്നും ഒരിക്കലും ഇവളാകിയല്ല. പിന്നെ എന്നാ ചെയ്യേണ്ടത്? മകള് പോകുമ്പം ഇനി എനിക്കൊരു വിഷമം വേണ്ടാന്നും പറഞ്ഞിട്ട് ആ പന്തലിൽ വെച്ച് തന്നെ മകന്റെയും കല്യാണം നടത്തിയത്. ഒരു മരുമോള് വരുമല്ലോ, അപ്പൊ പിന്നെ മകളുടെ വിഷമം, മകള് പോയതിന്റെ വിഷമം ഉണ്ടായില്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും മകള് പോയതിന്റെ വിഷമം അത് വിഷമം തന്നെയാ. മരുമോളൊന്നും അതിന് പകരം ആവുമൊന്നുമില്ല. ഇതൊക്കെ ചേച്ചിയുടെ തോന്നലാ. ഈ തോന്നലും വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അമ്മായിയമ്മയും മരുമോളുമായിട്ട് സീരിയലിലൊക്കെ കാണുന്ന പോലെ അങ്ങ് മുന്നോട്ട് പോകേണ്ടി വരും. അവിടെ ഒരു കൂട്ടുകാരിനെ പോലെ സ്വന്തം മോളെ പോലെയൊക്കെ കാണാൻ അങ്ങോട്ട് ശ്രമിച്ചു നോക്ക്, അന്നേരം ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അതങ്ങനെ കാണാത്തോണ്ടാ. ആ ആർക്കറിയാം ഒക്കെ എന്നാ. ഉം.
അല്ല, നിങ്ങൾക്ക് ഇന്ന് എവിടെയെങ്ങാണ്ട് പോണമെന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കുന്നില്ലേ? അത് ഉച്ച കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞമ്മ ചേട്ടൻ. ആ ആണോ? അമ്മ ഞാൻ കറി എന്തെങ്കിലും വെക്കട്ടെ? ആ കറിയൊക്കെ ഞാൻ വെച്ചോളാം. എന്നാ പിന്നെ ഞാൻ അരിഞ്ഞൊക്കെ തരാം. അതിന് തോരൻ ആക്കിയതിരിപ്പുണ്ട്. പിന്നെ പച്ചക്കറി ഒന്നും ഇനിയിപ്പോ കറി വെക്കാനൊന്നും ഇല്ല. പച്ചക്കറിയല്ല, മീനാണ് വെട്ടി വൃത്തിയാക്കാനുള്ളത്. മീൻ വെട്ടി വൃത്തിയാക്കാനൊക്കെ വല്ലതും അറിയാവോ? അറിയാമെങ്കിൽ ചെയ്തോ. എനിക്ക് മത്തി അയലയൊക്കെ മുറിച്ച് വൃത്തിയാക്കാൻ അറിയത്തുള്ളൂ. ആ മത്തി അയലയൊന്നും അല്ല, ഞങ്ങളങ്ങനെ മത്തി അയലയൊന്നും അങ്ങനെ അധികം മേടിക്കാറില്ല. ഇതിപ്പോ ചെമ്പല്ലിയാ, ഈ തൊലി പൊളിച്ച് കളയേണ്ട മീനാ. അതിപ്പോ നീ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചിയും അതിന്റെ തൊലിയും എല്ലാം കൂടെ പറിച്ചെടുത്ത് ലാസ്റ്റ് മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. അറിയാവോ? അത് എനിക്കറിയില്ല അമ്മ ചെയ്യാൻ. ആ ആ ഞാൻ വെട്ടിക്കോളാം. ആ ശരി മോളെ. ആ അമ്മ പിന്നെ വിളിക്കാം, അമ്മ പിന്നെ വിളിക്കാം. <laughs> ഓക്കെ. ആ കീർത്തിമോളാ വിളിച്ചത്. അവര് ടൂറൊക്കെ കഴിഞ്ഞ് ഇന്നലെ എത്തിന്ന്. പിന്നെ ക്ഷീണം കാരണം എന്നെ വിളിക്കാൻ പറ്റിയില്ല, അതാ ഇപ്പൊ വിളിച്ചത്. പിന്നെ ഇന്ന് രാവിലെ ഏറ്റപ്പോൾ അമ്മായിയമ്മയ്ക്ക് ഒരു ആഗ്രഹം കുറച്ച് പായസം വെച്ച് കുടിച്ചാലോ എന്ന്. കീർത്തിമോൾ ഉണ്ടാക്കിയെന്ന്. അയ്യോ അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞ. അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലും പിന്നെ അവരുടെ അച്ഛന്റെ ചേട്ടന്റെ വീടുണ്ട്, അവിടെയൊക്കെ കൊടുത്തെന്ന് എല്ലാവരും ചോദിക്കുവന്ന്, എന്റെ കീർത്തി ഇതെങ്ങനെയാ ഉണ്ടാക്കിയേ, ഇതിന്റെ കൂട്ടെന്നാന്ന് പറഞ്ഞതാന്നും പറഞ്ഞ് ഒരു സ്വൈരവും കൊടുക്കുന്നില്ലെന്ന് പെണ്ണിനെ എല്ലാരും കൂടിയിട്ട്. അതങ്ങനെ അവക്കേ എന്റെ അമ്മയുടെ കൈപ്പുണ്യ കിട്ടിയേക്കുന്നത്. എനിക്ക് പോലും അത്രയും കിട്ടിയിട്ടില്ല. അത്രയും കൈപ്പുണ്യം. അവൾ എന്തുണ്ടാക്കിയാലും നല്ല രുചിയാണേ. വെറുതെ ഒന്ന് ഉപ്പും മുളകും താളിച്ചാൽ തന്നെ അവള് എന്റെ ദൈവമേ അത്രയും രുചി എന്റെ മോൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാല്. അല്ല, നിങ്ങളെ ഇന്നലെ ആശുപത്രി പോയിട്ട് ഡോക്ടർ എന്നാ പറഞ്ഞേ? ഈ PCOD എന്ന് പറഞ്ഞാല് അത്ര നിസ്സാര രോഗമൊന്നും അല്ലെന്നാ ഞാൻ ഈ പലരോടും അന്വേഷിച്ചപ്പോ കേട്ടത് കേട്ടോ. അപ്പൊ എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങളുടെ കുടുംബത്തിലൊന്നും ആർക്കും ഇങ്ങനത്തെ അസുഖമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്റെ മോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മാസവും നേരത്തെ നേരത്തെ പീരീഡ്സ് ആയാലേ ഉള്ളൂ, ഇങ്ങനെ പീരീഡ്സ് ഒന്നും ആകാണ്ടിരുന്നിട്ടില്ല. അപ്പൊ ഇത് അത്ര നിസ്സാര രോഗമൊന്നും അല്ലെന്നാ എല്ലാരും പറയുന്നത്, ഇത് കേട്ടിടത്തോളം. ഡോക്ടർ അത് പേടിക്കാനൊന്നും ഇല്ലെന്നാ അമ്മേ പറഞ്ഞത്. പിന്നെ ഫുഡൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യണം, അപ്പൊ തന്നെ അത് ശരിയായിക്കോളുന്നാ പറഞ്ഞത്. ഓ ഇനിയിപ്പോ ചാടാനും തുള്ളാനും മറിയാനും ചാടാനും നിൽക്കാത്തതിന്റെ കുറവും കൂടിയേ ഉള്ളൂ. എക്സസൈസ് എന്ന് കേൾക്കുമ്പോഴേ എനിക്കിഷ്ടമില്ല. എന്റെ പൊന്നു ചേച്ചി, അവക്ക് PCOD ഉണ്ടോ? PCOD ഉള്ള പെങ്കൊച്ചിനെ ആരെങ്കിലും കെട്ടുവോ? നിങ്ങളെന്തിനാ ആ പെണ്ണിനെ അവനെ കെട്ടിച്ചു കൊടുത്തതെന്ന് നിങ്ങളുടെ മോന്? അതിനിന്ന് കല്യാണത്തിന് മുമ്പ് അറിഞ്ഞാലല്ലേ കല്യാണം വേണ്ടാന്ന് വെക്കാൻ പറ്റുള്ളൂ. അതന്നെ, അത് ഇത്ര വലിയ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ ശാരി? എന്റെ പൊന്നു ചേച്ചി, ഈ PCOD വലിയൊരു പ്രശ്നമാണ്. ഈ PCOD ഉള്ള പെൺപിള്ളേരൊന്നും പ്രസവിക്കത്തില്ല. എന്റെ കൂട്ടുകാർ തന്നെ കയറി ഇറങ്ങാത്ത ആശുപത്രി ഉണ്ടോ? ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം ഉണ്ടായിട്ടില്ല. കേട്ടിട്ടില്ലേ ഇതൊന്നും? ദൈവമേ, ഇങ്ങനൊരു അസുഖമുള്ള കാര്യം അവര് മിണ്ടിയില്ലടി ശാരി. ഇനിയിപ്പോ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ലെന്നേ. കാരണം നമ്മുടെ കുടുംബത്തിലോ എന്റെ മോക്കോ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലല്ലേ എനിക്കിതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനൊരു അസുഖം ഉണ്ടെന്ന് പോലും എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്നെടി. കൊള്ളാം. ശോ, ഇവരെന്തൊരു പണിയാ കാണിച്ചതല്ലേ, പറ്റിച്ച് കല്യാണം നടത്തി ഒന്നും തുറന്നു പറയാതെ.
എന്നിട്ട് അവള് ഭയങ്കര മിടുക്കിയായിട്ട് ഇതിലെ നടക്കുക. PCOD വലിയൊരു പ്രശ്നം തന്നെയാ ചേച്ചി. പ്രസവിക്കത്തില്ലെന്ന് മാത്രമല്ല, ഇതുങ്ങൾക്ക് ഭയങ്കര ദേഷ്യമാന്നേ. അരിശവും ദേഷ്യവും ഒന്നും പറയണ്ട. ഇപ്പൊ ചേച്ചിയോടൊന്നും കാണിക്കാത്തതുകൊണ്ടാണ് ചേച്ചിക്ക് അറിയത്തില്ലാത്തത്. പക്ഷെ അവൻ നല്ലോണം അനുഭവിക്കുന്നുണ്ടാവും. അവനോട് അരിശവും ദേഷ്യവും കാണും. എല്ലാ ദുഃഖവും അടക്കി പിടിച്ച് പാവം ജീവിക്കുമായിരിക്കും. നല്ല വിഷമിക്കുന്നുണ്ടാവും അവൻ. ഹാ, ഇങ്ങനെയല്ലേ ഓരോ പെണ്ണു വീട്ടുകാർ ഈ ആൺപിള്ളേരുടെ ജീവിതം തകർത്ത് കളയുന്നത്. ഒന്നും തുറന്നു പറയാതെ അവരുടെ ഭാരം അങ്ങോട്ട് ഒഴിവാക്കി വിടും. എനിക്കാണെങ്കിൽ ആകപ്പാടെ ഒരു മോനേ ഉള്ളൂ. എൻ്റെ മോനൊരു കൊച്ചുണ്ടായിട്ട് വേണം ഈ കുടുംബം നിലനിന്ന് പോണ്ടേ. ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയി. എനിക്കാണെങ്കിൽ എൻ്റെ സമാധാനവും പോയി. ശ്ശോ, ഇതൊരു ഭയങ്കര ചതിയായി പോയി ചേച്ചി. നീ ഒന്ന് അവിടെ നിന്നേ. എന്താ അമ്മേ? അല്ല, നിനക്കേ ഈ PCOD എന്ന് പറഞ്ഞ അസുഖം ഉള്ളത് നിനക്ക് കല്യാണത്തിന് മുമ്പേ അറിയായിരുന്നോ?
ആ, അത് പണ്ട് മുതലേ ഉള്ളതാ.
അത് ശരി. എന്നിട്ട് നിങ്ങൾ കല്യാണത്തിന് മുമ്പ് ഞങ്ങളോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഒരു അസുഖമുള്ള കാര്യം. ഇങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഒരു കല്യാണം നടത്തുമ്പോൾ അത് ചെറുക്കന്റെ വീട്ടുകാരോട് തുറന്ന് പറയണ്ടേ? അതല്ലേ ഒരു മര്യാദ.
അയ്യോ അമ്മേ, PCOD എന്റെ ചേച്ചിക്കും ഉണ്ട്. പക്ഷെ ചേച്ചിക്ക് 3 പിള്ളേരുണ്ട്. അതൊന്നും കുഴപ്പമില്ലാന്ന് പറഞ്ഞോണ്ടാ.
ആ, അപ്പൊ പാരമ്പര്യമായിട്ട് എല്ലാത്തിനും ഉണ്ട് ഈ അസുഖം. ഇതിപ്പോ ചേച്ചിക്ക് പിള്ളേരുണ്ടായെന്നും പറഞ്ഞ് നിനക്കുണ്ടാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. നിർബന്ധമുണ്ടോ? പറ്റിച്ച് കല്യാണം നടത്തിയതല്ലേ വീട്ടുകാര്.
അമ്മേ,
എന്റെ മകന്റെ ജീവിതം വെച്ചിട്ട് എനിക്ക് എന്തായാലും റിസ്ക് എടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എനിക്ക് ആകപ്പാടെ ഒരു മകനേ ഉള്ളൂ. അവനാണെങ്കിൽ 32 വയസ്സ് ഇപ്പൊ തന്നെ ആകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടിട്ട് എനിക്ക് കൂടുതൽ കാലമൊന്നും നോക്കാൻ പറ്റിയില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി. ഒരു 6 മാസം കൂടെ ഞാൻ നോക്കും ഗർഭം വല്ലതും ആകുന്നുണ്ടോന്ന്. ആയില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിനക്കിനി ഗർഭമാവോ ഗർഭമാവോ എന്ന് നോക്കി കളയാനൊന്നും എൻ്റെ മകന് സമയമില്ല. അവൻ എനിക്കിത് ഇതല്ലെങ്കിൽ വേറൊരു കല്യാണം നടത്തി അവന്റെ ജീവിതം എനിക്ക് സുരക്ഷിതമാക്കണം.
അമ്മ, കുട്ടികളുണ്ടാകുന്നതൊക്കെ നമ്മൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ദൈവം കൂടി വിചാരിക്കണ്ടേ?
ആ, ദൈവമൊന്നുമല്ല, ഞാനാ തീരുമാനിക്കുന്നത് കേട്ടോ, ഞാനാ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കിനൊരു മാറ്റവും ഇല്ല. അല്ല, മരുമോൾ എന്തിയേ? ഞാനിപ്പോ വന്നിട്ട് കുറെ നേരമായല്ലോ, അവളെ കണ്ടേ ഇല്ലല്ലോ. പിള്ളേരുടെ അനക്കവും കേൾക്കുന്നില്ല. ആ, അവള് പിള്ളേരെ രണ്ടുപേരെയും കിടത്തി ഉറക്കുവാന്നേ. എന്തൊരു വാശിയാണോ രണ്ടു പേർക്കെന്നറിയാവോ? ഉറങ്ങൂല്ല, വഴക്കേ വഴക്കാ. ഇരട്ട പിള്ളേരല്ലേ, ഒന്നാണും ഒന്ന് പെണ്ണും അല്ലേ. ഒന്ന് ചിരിക്കുമ്പോ ഒന്ന് കരയും. ഒന്നും പറയണ്ട, അതുകൊണ്ട് ഉറക്കാൻ വേണ്ടിട്ട് കിടത്തിയേക്കുവാ. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് പ്രസവിച്ചപ്പോ ഒരുമിച്ച് 2 പിള്ളേരെ കിട്ടിയില്ലേ? അതും ആണിനാണും പെണ്ണിന് പെണ്ണും. ഇരട്ട പിള്ളേരുണ്ടായില്ലേ? ദേ, നീ മിണ്ടരുത് കേട്ടോ. നീ എന്താ പറഞ്ഞ, PCOD ആണെങ്കിൽ പിള്ളേരുണ്ടായി തരാ, പിന്നെ അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ പെണ്ണിനെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാവോ? ഞാൻ പറഞ്ഞ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അവള് ഗർഭിണിയായി. അത് ഉണ്ടായപ്പോ ഇരട്ട പിള്ളേരുണ്ടാവുകയും ചെയ്തു. നീ കാരണം ഞാൻ ആ പെണ്ണിനെ എന്തൊക്കെയാ പറഞ്ഞ, എന്തൊക്കെ ദുഷ്ടത്തരമാ ഞാൻ പറഞ്ഞതെന്നറിയാവോ? അത് മുഴുവനും വന്ന് ഭവിച്ചു പോയത് എൻ്റെ സ്വന്തം മോക്ക. എൻ്റെ മോക്കാണെങ്കിൽ പിള്ളേരും ഇല്ല.
ചേച്ചി അത് പിന്നെ ഞാൻ അങ്ങനെയാ കേട്ടേക്കുന്നേ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരത്തിയുടെ കാര്യവും. അപ്പൊ അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നും ഓർത്തോണ്ടൊന്നുമല്ല. ചേച്ചിയുടെ മോളുടെ കാര്യം പിള്ളേരുണ്ടാകാൻ വിഷമമാണോ ചേച്ചി? പിള്ളേരുണ്ടാകാൻ പാടാന്നാ ശരി പറയുന്നത്. അവക്കാ കുഴപ്പമെന്നാ പറയുന്നത്. ഗർഭപാത്രത്തിന് കട്ടിയുമില്ല, പിന്നെ എന്താണ്ടൊക്കെയോ വൈറ്റമിൻസിന്റെ ഒക്കെ കുറവുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് പിള്ളേരുണ്ടാകുന്ന കാര്യമൊക്കെ സംശയമാന്നാ പറയുന്നത്. എൻ്റെ മോക്കാണെങ്കിൽ അവിടെ ഇപ്പൊ അമ്മായിയമ്മയുടെ പോര്, അതങ്ങനെ കെട്ടിയവനാണെങ്കിൽ അവളെ ഇപ്പൊ ഇഷ്ടമില്ലെന്നാ പറഞ്ഞത്. അവനാണെങ്കിൽ പിള്ളേരുണ്ടാകാത്ത വിഷമത്തിൽ കള്ളും കുടിച്ചാ വീട്ടിൽ വരുന്നത്, അവക്കിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നു. എൻ്റെ പൊന്നുമോൾ എന്നും വിളിച്ചിട്ട് കരച്ചിലാ, എനിക്ക് അറിയത്തില്ല. ശ്ശോ, കഷ്ടമായി പോയല്ലോ ചേച്ചി. നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രാർത്ഥിക്കുവാ, ഇനി ദൈവത്തിന് എന്തെങ്കിലും അത്ഭുതം ചെയ്യാൻ പറ്റുള്ളൂന്നാ ഡോക്ടർമാരൊക്കെ പറയുന്നത്. കൂടുതൽ സഹിക്കാനൊന്നും അവിടെ നിർത്തണ്ട, വിളിച്ചോണ്ട് പോരേന്ന് ഇവിടെ മരുമോള് പറയുന്നത്. ആ നോക്കട്ടെ.